ഈ നൂറ്റാണ്ടിൽ ജീവിക്കേണ്ട ആളുകളാണ് ഇവർ. ലോകം, പാശ്ചാത്യ രാജ്യങ്ങളും ഇത് അനുകൂലിച്ചു വന്നിരുന്ന രാജ്യങ്ങളൊക്കെ ഇത് മാറ്റി, ഇതിൽ നിന്ന് പിറകോട്ട് പോയി. ഇത് തെറ്റാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയി. അവസാനം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് റഷ്യ കഴിഞ്ഞ നവംബർ ഇരുപത്തൊമ്പതിനാണ് റഷ്യയിലെ സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചത്. എന്താ വിധി എന്നറിയോ? നമ്മളെപ്പോലെ ചെറിയ പ്രതിഷേധമൊന്നുമല്ല, എക്സ്ട്രീമിസ്റ്റാണ് എൽ ജി ബി ടി ക്യൂക്കാർ എന്നാ പറഞ്ഞത്. എക്സ്ട്രീമിസ്റ്റാണ്, അത് പാടില്ല. ആ രൂപത്തിലേക്ക് സ്വവർഗരതിയും ഇതുപോലുള്ള കാര്യങ്ങളുമായി പോയാൽ അറസ്റ്റ് ചെയ്ത് തടവിലിടണം, കുറ്റകരമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് റഷ്യ പറഞ്ഞിട്ടുണ്ട്. നമ്മളതിലും വലിയ കമ്മ്യൂണിസ്റ്റുകാരാകാൻ പോവാണോ? അപ്പോൾ ഇത്തരമൊരു സാഹചര്യം മുന്നിലുണ്ട്. എന്നിട്ടും എന്തിനാണ് കേരളത്തെ ഇങ്ങനെ അധാർമികതയിലേക്ക് നയിക്കുന്നത്? പാർട്ടിയുടെ അടിത്തറ പോയി, പാർട്ടിക്ക് ജനവിശ്വാസം നഷ്ടപ്പെട്ടു, പിന്തുണ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ രാജ്യത്തെ അരാജകത്വം വളർത്തിയിട്ട് തിരിച്ചു വരാമെന്ന ധാരണ തെറ്റല്ലേ? അത് സംസ്ഥാനത്തോടും ജനങ്ങളോടും ചെയ്യുന്ന ഒരു മഹാപാതകല്ലേ? ഇത്തരം കാര്യങ്ങളിൽ ശക്തമായ പ്രതിഷേധം എല്ലാ വിഭാഗം. ഇത് മതപരമായൊരു കാര്യമല്ല, ഞാൻ ആദ്യം പറയുന്നു, ഇത് മതപരമായൊരു കാര്യമല്ല, മനുഷ്യപരമായ കാര്യമാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ബാധിക്കുന്ന കാര്യമാണ്. സാമൂഹ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. കുട്ടികളിൽ ഇത് പഠിപ്പിക്കേണ്ട അനാ അത്യാവശ്യം ഇപ്പം എന്താ, അനിവാര്യത എന്താ? അപ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകണം. കുട്ടികളിൽ ഈ കാര്യങ്ങൾ അധാർമികത ചെലുത്തുന്ന, മതനിരാസം പഠിപ്പിക്കുന്ന കാലങ്ങളായി മുസ്ലിങ്ങളെ കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി നേരത്തെ പറഞ്ഞത് ആറാം നൂറ്റാണ്ടിലെ പ്രാകൃത ചിന്താഗതി എന്നാണ്. അപ്പോൾ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് റഷ്യ ആ ആറാം നൂറ്റാണ്ടിലെ പ്രാകൃത ചിന്തയിലേക്ക് ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ലോകം മുഴുവൻ തിരസ്കരിച്ച കാര്യങ്ങൾ കൊണ്ടുവന്ന് പിന്നീട് അത് പിൻവലിക്കുക, കുഴപ്പങ്ങളുണ്ടാക്കുക, വിവാദങ്ങളുണ്ടാക്കുക, ജനങ്ങൾക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാക്കുക. എന്തിനാണ് ഈ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് ഈ നാഷണൽ സർവീസ്, N S S ഇക്കാലം അത്രയും ഈ രാജ്യത്ത് മഹത്തായ മാതൃകകൾ സൃഷ്ടിച്ചത് ഇതുപോലുള്ള കാര്യങ്ങളുണ്ടായിട്ടാണോ? അപ്പം ഇത് ശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ടതാണ്. പിഞ്ചു തലമുറയെ, പുതിയ തലമുറയെ ഇത്തരം കാര്യങ്ങളിലേക്ക് തള്ളി നീക്കാൻ ഒരു ഗവൺമെൻറ് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതിലപ്പുറം കുറ്റകരമായ മറ്റൊരു കാര്യമില്ല.
ഓരോരുത്തർക്കും അവനവന്റെ ചിന്തകൾ, ഞങ്ങളതിനൊന്നും എതിരല്ല. ആർക്കെങ്കിലും അങ്ങനെ ചിന്ത ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അത് തടുക്കാനോ തകർക്കാനോ ഒന്നും ഞങ്ങൾ പോകുന്നില്ല. പക്ഷേ അതിന് സർക്കാർ സംവിധാനം ദുരുപയോഗപ്പെടുത്തരുത് എന്ന് ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങളെ കുട്ടികളടക്കം പഠിക്കുന്ന സംവിധാനങ്ങൾ ദുരുപയോഗപ്പെടുത്തരുത്. അതുകൊണ്ട് വളരെ ഗുരുതരമായി തന്നെ ഇത് കാണേണ്ടതാണ്. മുസ്ലിം സംഘടനകൾ മാത്രമല്ല, രാജ്യത്തിലെ രക്ഷിതാക്കൾ ഒന്നടങ്കം തങ്ങളുടെ കുട്ടികളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്ന രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിലേക്ക് ശക്തമായ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും എല്ലാ ഭാഗത്തു നിന്നും ഉയർന്നു വരും. muslim league അതിനോടൊപ്പം ഉണ്ടാവും.